ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന സ്വാദിഷ്ടമായ ഉലുവക്കഞ്ഞിയുടെ റെസിപ്പിയുമായാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് മാത്രമാണ് ഈ ഉലുവക്കഞ്ഞി ഉണ്ടാക്കുന്നത്. ഈ കഞ്ഞി കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതായത് നമ്മുടെ ഉലുവയുടെ കയ്പൊന്നും ഇല്ലാതെ വളരെ സ്വാദിഷ്ടമായ രീതിയിലാണ് ഈ ഉലുവക്കഞ്ഞി തയ്യാറാക്കുന്നത്. കർക്കിടക മാസത്തിൽ സ്പെഷ്യലായി കഴിക്കുന്ന ഒന്നാണ് ഈ ഉലുവക്കഞ്ഞി. അപ്പോൾ നമ്മുടെ ഈ ഉലുവക്കഞ്ഞി വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അതിനായി ഞാനിവിടെ ഒരു 1/4 കപ്പ് ഉലുവ നന്നായി കഴുകിയതിന് ശേഷം 8 മണിക്കൂർ കുതിർത്ത് വച്ചിട്ടുള്ളതാണിത്. കുറഞ്ഞതൊരു 6 മണിക്കൂറെങ്കിലും കുതിരാനായി വെച്ച് വേണം ഉലുവ എടുക്കാൻ. നമുക്കൊരു കുക്കർ എടുക്കാം. അതിലേക്ക് നമ്മൾ കുതിർത്ത ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ചേർത്ത് കൊടുക്കുമ്പോൾ ആ ഉലുവ വേവിക്കാൻ പാകത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഉലുവ കുതിർക്കാനിട്ടിരുന്ന ആ വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലല്പം വെള്ളം കുറവ് പോലെ തോന്നിയത് കൊണ്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴിതാ ഈ ഒരു അളവിലാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കുക്കർ എടുത്ത് അടുപ്പത്തേക്ക് വെക്കാം. എന്നിട്ടിത് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 5 വിസിലാണ് ഈ ഉലുവ വേവിച്ചെടുക്കുന്നത്. ഉലുവ നന്നായി വെന്ത് കിട്ടിയാലേ ഉലുവയുടെ കയ്പൊന്നുമില്ലാതെ ഈ കഞ്ഞി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ കുക്കറിൽ 5 വിസിൽ കഴിഞ്ഞ് നമ്മുടെ ഉലുവ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഒത്തിരി ഒന്നും വെള്ളം ഉണ്ടായിരുന്നില്ല, അതാ കുറച്ച് വെള്ളമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളിങ്ങനെ കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ചതഞ്ഞു പോകുന്ന പാകത്തിലാണ് നമ്മൾ ഈ ഉലുവ വേവിച്ചെടുക്കേണ്ടത്. അപ്പോഴന്നെ നമ്മുടെ ഈ കഞ്ഞിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ബൗളെടുക്കാം. അതിലേക്ക് കഞ്ഞി വെക്കുന്നതിനാവശ്യമുള്ള അരി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഉണക്കലരിയാണ് ചേർക്കുന്നത്. നമ്മൾ പായസമൊക്കെ വയ്ക്കാനെടുക്കുന്ന അരിയാണ് ഉണക്കലരി. അപ്പോൾ ഉണക്കലരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഞവര അരി കിട്ടുവാണെങ്കിൽ അതും എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഉണക്കലരി കിട്ടിയില്ല എങ്കിൽ പച്ചരിയിലും ഉണ്ടാക്കാവുന്നതാണ്. അരി നമുക്ക് നന്നായി കഴുകിയെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഉലുവയിലേക്ക്, വേവിച്ച ഉലുവയിലേക്ക് ഇതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കഞ്ഞിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നേരത്തെ ഉലുവ വേവിച്ചതിൻ്റെ കുറച്ച് വെള്ളം ബാക്കിയുണ്ടായിരുന്നു. അതിനോടൊപ്പം 2 കപ്പ് വെള്ളം മാത്രം ഇതിലേക്ക് ഒഴിച്ചാൽ മതി. കൂടുതൽ വെള്ളം ഒഴിക്കുവാണെങ്കിൽ വിസിൽ വരുന്ന ടൈമിൽ വെള്ളം മൊത്തം പുറത്തോട്ട് പോകും. അതുകൊണ്ടാണ് ഞാനിവിടെ വെറും 2 കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കഞ്ഞിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കുക്കർ അടച്ച് വെച്ചിട്ട് അടുപ്പത്തേക്ക് വെക്കാം.
ഇനി നമുക്ക് ഒറ്റ ഒരു വിസിലടുപ്പിച്ചെടുക്കാം. അരി നന്നായി കുഴഞ്ഞു കിട്ടണമെങ്കിൽ 2 വിസിൽ വരെ അടുപ്പിച്ചെടുക്കാവുന്നതാണ്. എന്നാൽ അതിനനുസരിച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഈ അരി വേവുന്ന ഈ ഒരു ടൈമിൽ നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ ചെയ്യുന്നത് ഒന്നാം പാൽ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് പാൽ സെപ്പറേറ്റ് ആക്കി എടുക്കാം. ഇപ്പോഴിത് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പാലാണ് ഒന്നാം പാല്. അപ്പോൾ 1 കപ്പ് തേങ്ങയ്ക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഈ ഒന്നാം പാൽ എടുത്തിട്ടുള്ളത്. ഒന്നാം പാൽ എടുത്തതിന് ശേഷം ബാക്കി വന്ന അതേ തേങ്ങയിൽ തന്നെ നമുക്ക് ഒരു 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ തേങ്ങ എടുത്തില്ലേ, അതേ കപ്പിൻ്റെ അളവിൽ തന്നെയാണ് 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് അരച്ചിട്ട് രണ്ടാം പാലെടുക്കാം. അപ്പോൾ അതും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് പാല് സെപ്പറേറ്റ് ആക്കി എടുക്കാം. അതാ രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് രണ്ടാം പാലെടുത്തത്. അപ്പോൾ നമ്മുടെ തേങ്ങയിൽ നിന്ന് പാലൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ നോക്കാം. അപ്പോൾ കുക്കറിൽ ഒറ്റ ഒരു വിസിലടുപ്പിച്ചിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോഴിതാ നമ്മുടെ അരി നല്ല പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉലുവ നേരത്തെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അരിയും ഉലുവയൊക്കെ ഈ തേങ്ങാപ്പാലിൽ കിടന്ന് വേവുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായി വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈ അരിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് ഒരു കഞ്ഞിയുടെ പാകത്തിലേക്ക് എത്തും. ഒരു 5 മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മൾ ഒഴിച്ച തേങ്ങാപ്പാലെല്ലാം വറ്റി നമ്മുടെ ഈ അരിയും ഉലുവയിലൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റിയായ ഒരു കഞ്ഞിയായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പിൻ്റെ പാകമൊക്കെ നോക്കി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഈ കഞ്ഞി തിളപ്പിക്കാൻ പാടില്ല. അല്പം ഒന്ന് ചൂടായ ഉടനെ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞ് നെയ്യിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലോ മൂപ്പിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉള്ളിയുടെ സ്വാദിഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കഞ്ഞിയാണ് ഞാനിവിടെ തയ്യാറാക്കി കാണിച്ചത്. ഈ കഞ്ഞിക്ക് ഉലുവയുടെ കയ്പ് ഒട്ടും തന്നെ ഇല്ല. കൊച്ചു കുട്ടികൾക്ക് വരെ ഈ കഞ്ഞി കുടിക്കാവുന്നതാണ്. ഉലുവയുടെ ഗുണങ്ങൾ എല്ലാ കൂട്ടുകാർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ ഉലുവ കൊണ്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. അപ്പോൾ ഇനി ഉലുവക്കഞ്ഞി തയ്യാറാക്കുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. കുട്ടികൾ പോലും ചോദിച്ചു വാങ്ങി കുടിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, ഒട്ടും തന്നെ ഉലുവയുടെ കയ്പൊന്നുമില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈ കഞ്ഞി കുടിക്കാം.
ഇന്ന് കാണിച്ച ഉലുവക്കഞ്ഞിയുടെ റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.